നമസ്കാരം. ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ ഒരു മന്ത്രി എന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു രക്ഷിതാവുണ്ടെന്ന് തോന്നി.
ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ. ഞങ്ങൾക്ക് വളരെ ധിക്കാരത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യും പറഞ്ഞത് അവിടുത്തെ PTA president, principal, പിന്നെ അവിടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി അഡ്വക്കേറ്റ്. ലീഗൽ അഡ്വൈസർക്കൊന്നും സ്കൂളിൻ്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല. കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. കുട്ടി എന്ത് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും. നമുക്ക് ഭരണഘടനയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ദേശീയ വിദ്യാഭ്യാസ നിയമങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ്? അങ്ങനെ ഒരു പെൺകുട്ടി ഒരു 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 കൊച്ചു മോളോട് അങ്ങനെ പെരുമാറാൻ വേണ്ടി പാടുണ്ടോ? ഇതെല്ലാം ചെറിയ തോതിൽ തന്നെ അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ് വഷളാക്കി കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നത്, ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ് നിലപാടെന്ന് പറയുന്നത്.
കേട്ടല്ലോ, എന്തുകൊണ്ടൊരു രക്ഷിതാവിന്റെ മൈൻഡ് ഉണ്ടെന്ന് തോന്നി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് രണ്ട് പിടിവാശികളാണ് രണ്ട് സൈഡിൽ, ഒന്ന് രക്ഷിതാവിന്റെയും മറ്റൊന്ന് സ്കൂളിന്റെയും. ഇതൊന്നും അറിയാതെ ആ സ്കൂളിലേക്ക് ചെല്ലുന്ന കുട്ടി, അതിനുണ്ടാകുന്ന മാനസിക സംഘർഷം പൊതുസമൂഹത്തിന്റെ ഇടയിൽ അതിന്റെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു. അതിലൂടെ ആ കുട്ടിക്ക് ഉണ്ടാകാവുന്ന മാനസിക സംഘർഷം അതുണ്ടായാൽ അതിന് സ്കൂൾ മാനേജ്മെന്റ് ഉത്തരം പറയേണ്ടി വരുമെന്ന് പറയുന്നിടത്താണ് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദനം അർഹിക്കുന്നത്. കാര്യം പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. എന്നിരുന്നാലും താൻ ഏറ്റെടുത്ത വകുപ്പിൽ, അതും വിദ്യാഭ്യാസം പോലുള്ള വകുപ്പിൽ, കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയും അവർക്ക് വേണ്ടി ഓരോ തീരുമാനങ്ങൾ നടപ്പിലാക്കി കയ്യടി നേടിയിട്ടുള്ളൊരു മന്ത്രിയാണ്. ആ നിലയ്ക്കാണ് ഇപ്പോഴത്തെ ആ പ്രതികരണം പുറത്തു വരുമ്പോൾ മന്ത്രി ഏത് ഭാഗത്ത് നിന്നാണ് കൃത്യമായി ചിന്തിച്ചിരിക്കുന്നത്, നിലപാട് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആ കുട്ടിയുടെ അവസ്ഥയാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു പ്രിൻസിപ്പൽ, അതായത് സ്വയം ഒരു മതേതരവാദിയാണെന്ന് കാണിക്കാൻ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് അവർ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് പിതാവിന് നിർബന്ധമുണ്ട് എന്റെ മകളെ ശിരോവസ്ത്രം ഇട്ട് പഠിപ്പിക്കണമെന്നുള്ള കാര്യം. ഇത് തർക്ക വിഷയങ്ങൾക്കപ്പുറം ഇതൊരു കമ്മ്യൂണലായിട്ടുള്ളൊരു പ്രശ്നമാക്കി ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട് എന്നിടത്താണ് ഇതോടത്തെ സാമൂഹിക അന്തരീക്ഷത്തെ ബാധിക്കുന്ന തരത്തിലേക്കൊക്കെ ഇത് ചിത്രീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് വിഭാഗക്കാർ തമ്മിലുള്ള ആ പിടിവാശിക്കിടയിൽ ഈ കുട്ടിയാണ് പിന്നീട് സ്കൂളിലേക്ക് പോകേണ്ടതും ബലിയാടാകേണ്ടി വരുന്നതും. ഇപ്പോ ആ കുട്ടി അവിടെ നിന്ന് TC മേടിച്ച് ഇനി പഠിപ്പിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്തു. പള്ളുരുത്തിയിലെ സെന്റ് റത്തീന സ്കൂളിലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ ഭാഗത്തു നിന്ന് ആ പ്രതികരണം പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി എന്തുകൊണ്ട് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന, ചിന്തിക്കപ്പെടാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യം അതാണ്. ഒരു കുട്ടിക്ക് ഒരു സ്കൂളിൽ വരുമ്പോൾ ധരിക്കേണ്ട വസ്ത്രത്തെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ട് വിഭാഗക്കാർ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അതിൽ ബലിയാടായി പോയത് ആ കുട്ടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കുട്ടിയുടെ താല്പര്യപ്രകാരമാണോ ശിരോവസ്ത്രം ധരിച്ച് ചെല്ലേണ്ടത്, അത് ധരിക്കാൻ പാടില്ല, മറ്റു കുട്ടികൾക്ക് ഭയപ്പാടുണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് ആ ഒരു പാവപ്പെട്ട പൈതലാണ്. കാര്യം കുട്ടികൾക്ക് ഭയമാണെന്ന് പ്രിൻസിപ്പൽ പറയുമ്പോൾ തന്റെ സഹപാഠികൾക്ക് തന്നെ ഭയമാണോ എന്നുള്ള ഒരു ചിന്തയായിരിക്കും അതിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ചേ അവിടെ പോകാവൂ എന്ന ആവശ്യം ഉന്നയിക്കുന്ന സന്ദർഭങ്ങളിലും എന്തായിരിക്കും ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്നുള്ളത് രക്ഷിതാക്കളും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഈ പ്രശ്നം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അനാവശ്യ പ്രശ്നങ്ങളാണ്. ഈ അനാവശ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് തീരുമാനം എടുക്കുന്നവരും തീരുമാനം ആവശ്യപ്പെടുന്നവരും അതിൽ ഒരാൾ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് ദൈവത്തിന്റെ വസ്ത്രം അവർക്ക് ഏറ്റവും പവിത്രമാണെന്ന രീതിയിൽ അഭിപ്രായം പറയുമ്പോൾ മറ്റൊരാൾക്ക് അത് ആവശ്യപ്പെടാൻ പാടില്ല, അത് മറ്റുള്ളവർക്ക് ഭയപ്പാടുണ്ടാക്കുമെന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ നിന്ന് വിളിച്ചു പറയുമ്പോൾ ഇവർ ഒരു കന്യാസ്ത്രീ ആയിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ ഒരു ലജ്ജ തോന്നുന്നുണ്ട്. ഒരു കന്യാസ്ത്രീ ആയി കഴിഞ്ഞാലുള്ള മനോഭാവം എന്ന് പറഞ്ഞാൽ ആ വേഷമിട്ടത് കൊണ്ട് വ്യക്തിക്കൊരിക്കലും ആ നിലവാരത്തിലേക്കോ അല്ലെങ്കിൽ ആ ഒരു വസ്ത്രത്തിന്റെ മഹത്വത്തിലേക്കോ പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം എന്റെ ശിരോവസ്ത്രം മഹത്തരവും അത് എന്റെ അവകാശവും, എന്നാൽ ഇതര മതത്തിൽപ്പെട്ട ഒരാളുടെ ശിരോവസ്ത്രം അത് ഭയപ്പാടുണ്ടാക്കുന്നതാണെന്നൊക്കെ പറയുമ്പോൾ, ഒരു കന്യാസ്ത്രീയാണെന്നൊക്കെ ഈ നാട്ടിൽ പറയുമ്പോൾ ചിലപ്പോ അതൊക്കെ ഒരു നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു സ്കൂളിൽ അത്തരമൊരു ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നയപരമായി അതിനെ പരിഹരിക്കുക എന്നതിനപ്പുറം അവരുടെ ഉള്ളിലെ ആ വർഗീയ ചിന്ത വെച്ചുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ അധ്യാപക ഫീൽഡിൽ നിൽക്കുന്നവരുടെ പോലും മനോഭാവങ്ങൾ കൂടി തുറന്നു കാട്ടപ്പെടുന്നുണ്ട്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി എടുത്ത തീരുമാനത്തെ വളരെ ശ്ലാഘിക്കേണ്ട സന്ദർഭമാണ്. അദ്ദേഹം ആ വിഷയത്തിൽ ശക്തമായിട്ടും വളരെ കർശനമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് മാനേജ്മെന്റ് മറുപടി പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങൾക്ക് മുന്നിൽ സർക്കാർ ആരുടെയും ഭാഗത്ത് മുട്ടുമടക്കി കൊടുക്കില്ല. ഒരു കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.